കേന്ദ്ര മന്ത്രിസഭയിൽ സുപ്രധാന വകുപ്പുകൾ ബിജെപിക്ക് തന്നെ. ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി അമിത്ഷായും പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും തുടരും. എസ് ജയശങ്കറിന്റെയും നിർമ്മലാ സീതാരാമന്റെയും വകുപ്പുകളിൽ മാറ്റമില്ല. റെയിൽവേ, ഉപരിതല ഗതാഗത വകുപ്പുകൾ അശ്വിനി വൈഷ്ണവും നിതിൻ ഗഡ്കരിയും നിലനിർത്തി. JP നദ്ദയാണ് ആരോഗ്യമന്ത്രി. ശരത് കെ ശശി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മൂന്നാം NDA സർക്കാരിലെ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുടെ പേര് വിവരങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. രാഷ്ട്രപതി ഭവൻ വിവിധ വകുപ്പുകൾ നിശ്ചയിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നു. രണ്ടാം മോദി മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രിമാരെല്ലാം ഈ മന്ത്രിസഭയിലും അതേ വകുപ്പുകളിൽ തന്നെ തുടരുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ വീണ്ടും ഈ മന്ത്രിസഭയിൽ ഉൾപ്പെടുന്നു. അതോടൊപ്പം തന്നെ ധനമന്ത്രിയായി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രിയായി എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗ് എന്നിവരും അവരുടെ പോർട്ട്ഫോളിയോകൾ നിലനിർത്തിയിട്ടുണ്ട്. ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായി നിതിൻ ഗഡ്കരിയും തുടരും. വിദ്യാഭ്യാസ മന്ത്രിയായി ധർമ്മേന്ദ്ര പ്രധാനെയാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ BJP ദേശീയ അധ്യക്ഷൻ പുതുതായി മന്ത്രിസഭയിലേക്കെത്തിയ JP Nadda, അദ്ദേഹത്തിന് കേന്ദ്ര ആരോഗ്യമന്ത്രി സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. അശ്വിനി വൈഷ്ണവ് റെയിൽവേ മന്ത്രിയായി തുടരും. പീയൂഷ് ഗോയലാണ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മന്ത്രാലയത്തിന്റെ ക്യാബിനറ്റ് മന്ത്രി. ഈ രീതിയിൽ ആണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. TDPക്ക് സിവിൽ ഏവിയേഷൻ മന്ത്രാലയമാണ് ലഭിച്ചിരിക്കുന്നത്. JDUമായി താരതമ്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട വകുപ്പ് TDPക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി, അതുപോലെ ജോർജ് കുര്യൻ, ഈ രണ്ട് സഹമന്ത്രി സ്ഥാനങ്ങളാണ് ലഭിച്ചത്. സുരേഷ് ഗോപിക്ക് പെട്രോളിയം ആൻഡ് ഗ്യാസ്, ടൂറിസം ഈ രണ്ട് മന്ത്രാലയങ്ങളുടെ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. ജോർജ് കുര്യന്റെ കാര്യത്തിൽ ന്യൂനപക്ഷ കാര്യവും അതുപോലെ മൃഗസംരക്ഷണം, ഡയറീസ്, ഫിഷറീസ് മന്ത്രാലയങ്ങളുടെ സഹമന്ത്രി സ്ഥാനവും ലഭിച്ചിരിക്കുന്നു. രണ്ടാം മോദി മന്ത്രിസഭയുടെ പ്രധാന മുഖങ്ങളായ നേതാക്കളെയെല്ലാം അതേ വകുപ്പുകൾ തന്നെ നൽകിക്കൊണ്ട് ഈ മന്ത്രിസഭയിലും നിലനിർത്തുന്നതാണ് ഈ പോർട്ട്ഫോളിയോ വിഭജനം പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്.